എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ആ പറഞ്ഞത് ശുദ്ധ അസംബന്ധവും നട്ടാ കുലുക്കാത്ത നുണയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് പറഞ്ഞിട്ടേ ഞാൻ ഇവിടെ ഷാജഹാൻ ഇവിടുന്ന് ഇറങ്ങി ഈ കസേര ഇറങ്ങി പോവുള്ളൂ. പറഞ്ഞ് തീരുന്നതിന് വരെ മിണ്ടാതിരിക്കണം. കുറെ അ- അലവലാദികളുടെ എ, പിട്ടം താങ്ങിയിട്ടല്ല ഞാനൊന്ന് ഈ കസേര കയറി ഇരുന്നത്, മനസ്സിലായോ?
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം? What is the reason?
കേന്ദ്രം നൽകേണ്ട തുക, സംസ്ഥാനത്തിന് ലഭിക്കേണ്ട അർഹമായ കടമെടുപ്പ് പരിധി, ഇവ ലഭിക്കാത്തതാണ് സാമ്പത്തിക പ്രതിസന്ധിയുടെ പ്രധാന ആക്കം കൂട്ടിയതെന്ന് പലയാവർത്തി നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്.
ആണോ? ഭയങ്കര.
ഇരുപത്തിനാലായിരം കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെ അർഹതപ്പെട്ട കടമെടുപ്പ് പരിധി നൽകുന്നതിനെ സംബന്ധിച്ചാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അത് ലഭിക്കുക എന്നത് കേരളത്തിലെ ഓരോ പൗരന്റെയും അവകാശമാണെന്നേ. ആ അവകാശം നിലനിൽക്കുന്നിടത്താണ് സം- കേന്ദ്രം ഇങ്ങനെ ഞെക്കിക്കൊല്ലാൻ ശ്രമിക്കുന്നത്.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
സഹകരണ ബാങ്കുകളിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ഇപ്പൊ കടം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് വരുന്ന ദിവസങ്ങളിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാനാകും എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശ്വാസം.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
അപ്പോ അങ്ങനെ സംസ്ഥാന സർക്കാർ ചെയ്യാൻ കഴിയുന്ന എല്ലാ മേഖലകളിലും ഇടപെടുമ്പോഴാണ് അന്ന് നേരത്തെ
പ്രിയപ്പെട്ട ഹസ്കറെ, നമുക്ക് നവകേരള സദസ്സും കെ- മുഖാമുഖം കേരളീയൊന്നും വേണ്ടാന്ന് വെച്ചാ പോരെ സാർ?
ആ, ചോദിക്കേ.
പന്തല് കെട്ടാൻ പതിനെട്ട് ലക്ഷത്തിൽ പരം രൂപ ചെലവാക്കിയ ഒരു സ്ഥലത്ത് നിങ്ങൾ ഈ സാമ്പത്തിക പ്രതിസന്ധിയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ എന്താ മണ്ടന്മാരാണോ?
നാണുണ്ടടാ.
നിങ്ങൾക്ക് പ്രയോറിറ്റി ഫിക്സ് ചെയ്യാൻ ഇപ്പോഴും സാധിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്ത, നമ്മുടെ ബഹുമാനപ്പെട്ട സ്പീക്കറുടെ വസതിയിൽ അദ്ദേഹം ജിമ്മ് സ്ഥാപിക്കാൻ പോവാ. നിയമസഭയിൽ ജിമ്മുണ്ട് സാമാജികർക്കായിട്ട്, അതുപോലെ അദ്ദേഹത്തിൻ്റെ വസതിയിൽ, ഔദ്യോഗിക വസതിയിൽ ജിമ്മ് വേണം. അതിന് കൊട്ടേഷൻ ക്ഷണിച്ചിരിക്കുക.
കഷ്ടം.
എന്നിട്ട് പൊതുപരീക്ഷ നടത്താൻ ഫണ്ടില്ല. അത് കേന്ദ്രം ഇതാ ഞങ്ങളെ ഇങ്ങനെ ഞെക്കുകയും ഞെരുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന പരിദേവനം അത് തുടരുകയും ചെയ്യും.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഹോസ്റ്റലിൽ, എം എൽ എ ഹോസ്റ്റലില് ജിമ്മുണ്ട്. പക്ഷെ ആ ജിമ്മ് ഇപ്പോ ആ ആധുനിക സൗകര്യങ്ങളില്ലാതെ അതിലെ ഉപകരണങ്ങളെല്ലാം കേടായിട്ടുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ആണോ? അയ്യടാ പാവം.
അ- അ- അതടക്കം പുനഃപരിശോധിക്കുകയും അതിൽ പുന പുതിയ ആ, ഉപകരണങ്ങൾ വാങ്ങുന്നതിന് കൂടി ടെൻഡർ വിളിക്കുന്നതിനുള്ള സാഹചര്യം വരുന്നുണ്ട്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
സംസ്ഥാനത്ത് അങ്ങനെ വിവിധ പദ്ധതികൾ
അല്ല, അതൊക്കെയാണല്ലോ ചെയ്യേണ്ടത്. ഇപ്പോ ഈ ഈ സാമ്പത്തിക പ്രതിസന്ധി അതിന്റെ മൂർധന്യത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ ഇതൊക്കെയാണല്ലോ ആലോചിക്കേണ്ടത്.
ഞാൻ ഞാൻ- ഞാൻ ഞാൻ ഹസ്കറോടൊരു ഞാൻ ഹസ്കറോടൊരു ചോദ്യം ചോദിക്കട്ടെ. ഇത്രയേറെ ബുദ്ധിമുട്ടുമ്പോൾ ആ ഞാൻ ഈ ഈ- ഈ- ഈ ഈ ജിമ്മിന്റെ സാധനം മേടിക്കുന്നത് അതിലൂടെ ഞാൻ എത്ര വിവസ്ത്രനായി പോകുന്നു എന്ന് എന്തുകൊണ്ടാണ് ഈ ബഹുമാനപ്പെട്ട സ്പീക്കർക്ക് ചോ- തോന്നാത്തത്?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
അത് തോന്നാത്തതിന്റെ കാരണം എന്താണ്? അത് ഒട്ടും തോന്നാത്ത ഉളുപ്പില്ലാത്തൊരു മുഖ്യമന്ത്രിയാണ് മുകളിലിരിക്കുന്നത്.
കാരണം എന്താണ്? അയാൾ ചാണകക്കുഴിക്ക് മൂന്നേ മുക്കാൽ ലക്ഷം മേടിച്ച് ആണ് കാണിച്ചു കൊടുക്കുന്നത്. അയാൾ കർട്ടൻ ഏഴ് ലക്ഷം രൂപ മുടക്കിയാണ് അയാൾ കാണിച്ചു കൊടുക്കുന്നത്. അയാൾക്ക് തോന്നണ്ടേ?
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഈ വൃത്തികേടുകളൊക്കെ കാണിക്കുമ്പം അതിനെ പോയി ഉളുപ്പില്ലാതെ ചാനലിലിരുന്ന് ന്യായീകരിക്കാനും ഇപ്പൊ ആളെ കിട്ടുന്നൊരു കാലമാണ്.
അത് നീ എന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് കുത്തിയതല്ലേ?
അല്ല, ഡയറക്റ്റ് ആയിട്ട് കുത്തിയതാ.
നിങ്ങൾ ഇടതുപക്ഷ നിരീക്ഷകൻ എന്താണ് ഇടത് നിരീക്ഷകൻ എന്നും പറഞ്ഞല്ലേ നിങ്ങൾ വന്നിരിക്കുന്നത്. ആ കേൾക്കുന്ന ആളുകൾ എന്ത് ചിന്തിക്കുമെന്നെങ്കിലും ഒന്ന് നമ്മൾ ആലോചിക്കണ്ടേ ഹസ്കറെ?
Yes.
പോത്തിന്റെ അടുത്ത് വേദം മൂടിട്ട് എന്താ കാര്യം?
നിങ്ങളിങ്ങനെ ദോഷേക ദൃക്കുകളെ പോലെ ഏതൊരു കാര്യവും സംസ്ഥാന സർക്കാർ വികസന
പറയട്ടെ പറയട്ടെ, നമുക്ക് കേൾക്കാം.
ഇനി.
വികസന മാറ്റങ്ങളെ സംബന്ധിച്ചുള്ള നിലപാടുകളിലോ നിങ്ങൾ ഇങ്ങനെ ദോഷൈക ദൃക്കുകളെ പോലെ വിമർശിച്ചുകൊണ്ടേയിരിക്കും.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ഈ നല്ല നിലാവുള്ളപ്പോ ചന്ദ്രനെ നോക്കി ചില കുരയ്ക്കുന്നത് പോലെ മാത്രമേ ജനം അതിനെ കാണുന്നുള്ളൂ എന്നുള്ളതാണ് അതിന്റെ വസ്തുത.
ഞങ്ങളിതെല്ലാം ചെയ്യും.
നിങ്ങൾക്ക് കുരച്ചുകൊണ്ടേയിരിക്കാം.
അല്ല, നമ്മളെ പോലുള്ള പാവപ്പെട്ടവരെ ഇങ്ങനെ പട്ടികളായിട്ട് ചിത്രീകരിക്കാതെ പ്ലീസ്.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
വളരെ നിസ്സാരവൽകൃതമായിട്ടുള്ള ഒരു ജിമ്മ് സ്ഥാപിക്കുന്നത് പോലും അത് ധൂർത്താണെന്നും വരുത്തി തീർക്കുന്ന ദോഷൈക ദൃക്കുകളെ ഇതല്ലാതെ മറ്റൊന്നും പറയാനില്ലല്ലോ.
അല്ല, അസ്കർ അസ്കറിന് മനസ്സിലാവാത്തതാണോ? അല്ല, മനസ്സിലാവാത്തതാണോ അതോ അസ്കർ ഈ നമ്മുടെ ഇത് കാണുന്ന നമ്മുടെ സഖാക്കന്മാരെ സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണോ?
അല്ല, അത് പിന്നെ
അല്ല അസ്കർ, അത് മാത്രമല്ല, ഈ ഗവർണർ എവിടെ പോകുന്നുണ്ടോ അവിടെയെല്ലാം കരിങ്കൊടി കാട്ടുകയല്ലേ? വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന ഈ പ്രതിസന്ധി, ഈ ബുദ്ധിമുട്ട് അത് പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രകടനം നടത്താൻ അല്ലെങ്കിൽ ഒരു പ്രക്ഷോഭം നടത്താൻ എന്നെങ്കിലും ഈ സംഘടന തയ്യാറായിട്ടുണ്ടോ?
എസ് എഫ് ഐ നടത്തിയിട്ടുള്ള ത്യാഗോജ്വലമായ സമരങ്ങൾ കേരള ചരിത്രത്തിൽ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തെ വളർത്തിയെടുക്കുന്നതിന് അല്ലല്ല,
ത്യാഗോജ്വലം, ആ ത്യാഗോജ്വലം എന്നുള്ള ഒന്നുകൂടെ കേൾക്കട്ടെ, ഒരു സുഖമുണ്ട് കേൾക്കാൻ. അല്ല, എസ് എഫ് ഐ നടത്തുന്ന ത്യാഗോജ്വല സമരങ്ങളെ കുറിച്ച് പറഞ്ഞു, അതുകൊണ്ട് ചോദിച്ചതാ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
എട്ട് വർഷമായിട്ട് എന്ത് ത്യാഗോജ്വല സമരമാണ് എസ് എഫ് ഐ നടത്തിയിട്ടുള്ളത്? കറുത്ത കൊടിയും പൊക്കി പിടിച്ചുകൊണ്ട് ഗവർണർ
വെരി ഗുഡ്.
എന്നിട്ടാണോ എന്നിട്ടാണോ കേരളത്തിലെ
മുമ്പിലേക്ക് ചാടുക എന്നുള്ളതല്ലാതെ പിന്നെ പിന്നെ
അല്ല പിന്നെ
ഭൂരിപക്ഷം സ്കൂളുകളും
പിന്നെ നടത്തിയിട്ടുണ്ട് വ്യാജ സർട്ടിഫിക്കറ്റ്, വ്യാജ
റീത്ത് വെക്കല് അല്ല, റീ
കേരളത്തിലെ
സർട്ടിഫിക്കറ്റ്, ആൾമാറാട്ടം, പിന്നെ അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു ത്യാഗവും എന്തൊരു ഉജ്ജ്വലവുമാണെന്നറിയാമോ?
അതെ, എന്നിട്ട്
ഒന്ന് കൈയടിച്ചോട്ടെ.
എന്നിട്ടാണോ
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
എന്റെ പൊന്നു ഷാജഹാൻ അങ്ങനെ വെട്ടി വെട്ടി അങ്ങനെ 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 വെട്ടി അങ്ങനെ വെട്ടി ആ ആ
ഈ പി എം, എന്റെ പൊന്ന് ഹസ്കറെ, ഈ പി എം ഈ പി എം ആർഷോ, ഈ പി എം ആർഷോ വധശ്രമ കേസിൽ പോലും പ്രതിയായി നാൽപ്പത്തിരണ്ട് കേസുകളിൽ പ്രതിയായ ആളെ
അങ്ങ്
എന്താ ഉറക്കം വരുന്നു.
ഒരു സംസ്ഥാന സെക്രട്ടറിയെ കൊണ്ടുനടക്കാൻ ഉളുപ്പുണ്ടോ? ആളെ
അങ്ങും കേസിൽ പ്രതിയല്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്താ?
അങ്ങ് കേസിൽ പ്രതിയല്ലേ?
ഇനി ഇതങ്ങ് കൊഴുക്കും.
അതുകൊണ്ട് അങ്ങേക്ക് അതുകൊണ്ട് അങ്ങേക്ക് നെഞ്ചും പിരിച്ചിരിക്കാൻ
അല്ല, ഞാൻ കേസിൽ പ്രതിയല്ല, ഞാൻ കേസിൽ പ്രതിയല്ല, ഞാൻ കേസിൽ പ്രതിയല്ല, ഞാൻ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി അല്ല.
അങ്ങ് അല്ലെ, സെക്രട്ടറി ആവാൻ അങ്ങക്ക് യോഗ്യത ഉണ്ടായിരുന്നില്ലല്ലോ.
ഞാൻ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് അല്ല. എന്താ? ഈ ആർഷോക്കാണ് യോഗ്യത.
അതെ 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 അതാ
അത് തന്നെ ഞാൻ പറയുന്നത്. നാപ്പത്തിരണ്ട് കേസ് എന്റെ പേരിൽ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ സംസ്ഥാന സെക്രട്ടറി ആയനെ. എന്റെ പേരിൽ കേസില്ല, അതുകൊണ്ട് എനിക്ക് യോഗ്യതയില്ല.
ഒരിക്കലില്ല.
പിന്നെ നാണക്കെടുത്ത്.
അതിന്റെ നാലിലൊന്ന് കേസിലെങ്കിലും പ്രതിയായിരുന്നെങ്കിൽ ഞാനൊരു ജില്ലാ കമ്മിറ്റി അംഗമെങ്കിലും ആയേനെ.
അങ്ങ് പ-
അതും എന്റെ പേരിലില്ല.
അതുമില്ല. Yes.
ഒറ്റ കേസും എന്റെ പേരിൽ ഇല്ലാത്തതുകൊണ്ട് ഇനി ഞാൻ ഒന്നും ആവില്ല.
ഇതാ
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
നിങ്ങൾ
Doctor T M Thomas Isaac J N U P H D എടുത്ത ആളാണ്. സുരേഷ് കുറുപ്പുണ്ടായിരുന്നു, ഏ, പിന്നെ സി പി ജോൺ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ സ്ഥാനത്താണ് ഈ പി എം ആർ ഷോ എന്ന് പറയുന്നവൻ നാപ്പത്തിരണ്ട് കേസുമായിട്ടിരുന്ന് സംസ്ഥാനത്തിന്റെ ഗവർണറെ പോലും തെമ്മാടി ചെറ്റേന്ന് വിളിക്കുന്നത്.
വെറും ഷോയാണ്, വെറും ഷോ.
നിങ്ങൾ
ഒരു മര്യാദ വേണ്ടേ?
തോമസ് ഐസക് ഇരുന്ന സ്ഥാനത്താണ് പി എം ആർഷോ ഇരിക്കുന്നത്.
ആർഷയെ പോലുള്ള ആയിരക്കണക്കിന് ചുണക്കുട്ടികൾ ഉള്ളത് കൊണ്ടായിരുന്നു ഒരു കാലത്ത് നിങ്ങൾ ഈ
പി എം ആർഷോ ഇരിക്കുന്നത് തോമസ് ഐസക് ഇരുന്ന കസേരയിലാണ്. അവിടെയാണ് പ്രശ്നം.
നിങ്ങള് നിങ്ങൾ നിങ്ങൾ ഈ ആർഷോയെ പോലുള്ള ഒരു സംഘം ചെറുപ്പക്കാര് ചുണക്കുട്ടികൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ്
അയ്യന്റെ മോനെ
പണ്ട് സി പി എമ്മിന്റെ തണലിൽ ശീതീകരിച്ച മുറിയിൽ ഇങ്ങനെ വി- വിലസിയിരുന്നത്.
ഒരു മിനിറ്റ്, ഒരു
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
നിങ്ങൾ പണ്ട് ഈ പാർട്ടിയുടെ സർവ്വ സൗ- സൗജന്യങ്ങളും കൈപ്പറ്റി ജീവിച്ചിരുന്നതേ ഇതുപോലുള്ള പാവപ്പെട്ട സഖാക്കള് തെരുവിൽ തല്ലുകൊണ്ടതുകൊണ്ടാ.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ആ ഇനി ഒന്ന് പറഞ്ഞോട്ടെ, ഇനി ഒന്ന് പറഞ്ഞോട്ടെ. ആ പറഞ്ഞത് ശുദ്ധ അസംബന്ധവും നട്ടാ കുലുക്കാത്ത നുണയാണെന്ന് ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. ഞാൻ അത് അത് പറഞ്ഞിട്ടേ ഞാൻ ഇവിടെ ഷാജഹാൻ ഇവിടുന്ന് ഇറങ്ങി ഈ കസേര ഇറങ്ങി പോവുള്ളൂ. കെ എം ഷാജഹാൻ എന്ന് പറഞ്ഞ ഞാൻ, എനിക്ക് M S C industrial fisheries Cochin university first class. അല്ലാതെ പറഞ്ഞ് തീരുന്നിടം വരെ മിണ്ടാതിരിക്കണം.
കുഴപ്പമായ കുഴപ്പമായി എന്നാ തോന്നുന്നത്.
നിങ്ങൾ പറഞ്ഞത് എന്താണ്? പാർട്ടിയുടെ എല്ലാ ആ, പിന്നെ സർവ സൗജന്യങ്ങളും പറ്റി ഞാൻ ശീതീകരിച്ച മുറിയിലിരുന്നത് എസ് എഫ് ഐയുടെ ചില ചുണക്കുട്ടികൾ കൊണ്ടാണ്.
എന്റെ ഭയ, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയത്.
ഒരു പുല്ലുമല്ല, ഒരു പുല്ലുമല്ല. ഞാൻ സി പി എമ്മിനകത്തേക്ക് വന്നത് ഇതുപോലെ ഈ ഈ ഈ- ഓ- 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 ഈ തോട്ടിനകത്തൂടെ തടിക്കഷ്ണം ഉരുണ്ടു വന്ന പോലെ അല്ല മിസ്റ്റർ ഹക്സർ.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
എന്റെ M S C industrial fisheries first class. My M Phil in fisheries economics is from J N U, Jawaharlal Nehru University, with a first class. And my L L B is from Trivandrum Law College at the age of fifty three with a first class. മനസ്സിലായോ നിങ്ങൾക്ക്?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അങ്ങനെയാണ് ഞാൻ ഇതിനകത്ത് വന്നത്, അങ്ങനെയാണ് ഞാൻ ഇരുന്നത്. അല്ലാതെ കുറെ അ- അലവലാദികളുടെ എ, പിഷ്ടം താങ്ങിയിട്ടല്ല ഞാനൊന്ന് ഈ കസേര കയറി ഇരുന്നത്. മനസ്സിലായോ?
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
ഞാൻ വി എസ് അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയി വരുന്നതിന് മുമ്പ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പബ്ലിക് ഫിനാൻസ് എക്സ്പേർട്ട് ആയിരുന്ന I S ഗുലാത്തിയുടെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നുള്ളത് അറിയാവോ നിങ്ങൾക്ക്?
അത് സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിൽ നിന്ന് എം ഫിൽ പാസ്സായിട്ട് വന്നതാണ്.
എടാ നിനക്ക് വേറെ പണിയില്ലേ? എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞു.
അതൊക്കെ നല്ല അന്തസ്സായിട്ടുള്ള യോഗ്യതകളുടെ അടിസ്ഥാനത്തിൽ വന്നു, ജോലി ചെയ്തു, അതിന്റെ ഗുണം ഉണ്ടായി.
അങ്ങനെ പലരും അ- അങ്ങനെ പലരും ഈ പാർട്ടിയുടെ
അഭിപ്രായ വ്യത്യാസം വന്നപ്പോ അഭിപ്രായ വ്യത്യാസം പറഞ്ഞപ്പോ പോ പുല്ലേന്ന് പറഞ്ഞിറങ്ങിപ്പോയി രണ്ടായിരത്തി ആറിൽ. അത് അല്ലാതെ നിങ്ങളെ പോലെ അല്ലാതെ നിങ്ങളെ പോലെ പൃഷ്ഠം താങ്ങിയില്ല.
പലരും ഈ പാർട്ടിയുടെ അങ്ങനെ പലരും ഈ പാർട്ടിയുടെ അപ്പകഷ്ണങ്ങൾ തിന്ന് ചീർത്തു വീർത്തിട്ട് എന്റെ ബുദ്ധി ഐൻസ്റ്റീന്റെ ബുദ്ധിയാണെന്ന് അവകാശപ്പെടുന്ന അവകാശപ്പെടുന്ന ഒരാൾ മാത്രമാണ് നിങ്ങൾ.
അത് നിങ്ങൾ അത് നിങ്ങൾ അത് നിങ്ങൾ ഞാൻ ഞാനതിന് നിന്നില്ല, ഞാനതിന് നിന്നില്ല.
നിങ്ങൾ ഈ പാർട്ടിയെ ഒളിഞ്ഞും തെളിഞ്ഞും
എനിക്ക് യോഗ്യതയുണ്ടായിരുന്നു. അപ്പക്കേഷം തിന്ന് ചീർത്തത് നിങ്ങളാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആരാണ് ചീർത്തുന്നതും വീർക്കുന്നതും ആരാണ് എറിഞ്ഞു തരുന്ന അപ്പകഷ്ണങ്ങൾ ആ ആ വായിൽ മെയിൻ വാങ്ങുന്നതെന്നും നാട്ടുകാർക്കറിയാം.
ആ അങ്ങനെയായിരുന്നല്ലോ നമുക്ക്. അല്ല, നമ്മൾ ഇന്നലെ വരെ എവിടെയായിരുന്നു? ആ പ്രസ്ഥാനം എന്തു നൽകിയിട്ടുണ്ടെന്നും അതിൽ എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടെന്നും കൃത്യമായ ബോധ്യമുണ്ടെങ്കിൽ ആ പ്രസ്ഥാനത്തിന് നേരെ ഇങ്ങനെ കുരച്ചുകൊണ്ട് ചാടില്ല നിങ്ങൾ.
അത് കുരച്ചുകൊണ്ട് ചാടുന്നത് നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിലിരിക്കുന്നവരാ കുരച്ചുകൊണ്ട് ചാടുന്നത്.
നിങ്ങൾക്ക് നിര്യാതന ബുദ്ധിയോട്
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
പാർട്ടി തെറ്റായ വഴിയിൽ പോയാൽ ആ പാർട്ടിയെ വിമർശിക്കണം, ആ പാർട്ടിയെ കണ്ണടച്ച് വിമർശിക്കണം.
തത്വമല്ല പാർട്ടിക്ക്. അത് നിങ്ങൾ പറയുന്നത് ഒരു ലെനിനിസ്റ്റ്.
അല്ല നിങ്ങളെപ്പോലെ ഈ അപ്പക്കഷ്ണം തിന്ന് വാലാട്ടി പട്ടികളെ പോലെ നടക്കാനല്ല.
നിങ്ങൾ നിങ്ങൾ പറയ
Please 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 please
മനസ്സിലാവുക?
നിങ്ങൾ നിങ്ങൾ
please.
വെറുതെ അവന്റെ വായിച്ചിരിക്കണ എന്തിനടാ കേൾക്കണം.
അങ്ങ് പറയുന്നത് ഒരു ലെനിനിസ്റ്റ് തത്വമല്ല.
ആ മനസ്സിലായോ? ആ ഓ അത് ലെനിനിസ്റ്റ് തത്വമൊക്കെ നിങ്ങൾ പാർട്ടി ക്ലാസ്സിൽ പോയി പറഞ്ഞാൽ മതി, ഇവിടെ പറയണ്ട, ഇവിടെ പറയണ്ട.
സംഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് സംഘടനയെ തിരുത്തണം. സംഘടന ഏതെങ്കിലും പിശകിലേക്ക് പോകുന്നുവെങ്കിൽ തിരുത്തണം.
ലെനിൻ ഓ ലെനിൻ ആ വായിൽ കൊള്ളുന്നില്ല.
അതാണ് കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യം, അതാണ് കമ്മ്യൂണിസ്റ്റ് ബോധ്യം.
അല്ല ലെനിൻ ആ വായിൽ നിന്ന് കുറച്ച് പുറത്തേക്ക് പുറത്തേക്ക് തള്ളി വരുന്നു ലെനിൻ.
അങ്ങനെ ബോധ്യമില്ലാതെ
ലെനിൻ ഓ അമ്മോ
ബോധ്യമില്ലാതെ ഇന്നലെ ഞാൻ നിന്ന പ്രസ്ഥാനത്തെ ചതിക്കുക, ആ ചതിയെ മുഖമാണ് നിങ്ങൾക്ക്.
അല്ല ആ ആ പ്രസ്ഥാനം ആ പ്രസ്ഥാനം തെറ്റിയാൽ ആ
ആ പ്രസ്ഥാനത്തെ
Advocate Askar, advocate Askar.
പ്രസ്ഥാനം തെറ്റിയാൽ അതിനെ അതിനെ വിമർശിക്കും.
വിമർശിച്ചവന്റെ മുഖമാണ് നിങ്ങൾക്ക്. അത് പറയുന്നതിന് എനിക്കൊരു മടിയില്ലെന്നേ.
ആ നിങ്ങൾക്കൊരു മടിയില്ല ആ പ്രസ്ഥാനത്തിന്റെ ആ പ്രസ്ഥാനം തരുന്ന അപ്പക്കഷം മേടിച്ച് വാലാട്ടി പട്ടികളെ പോലെ നടക്കാൻ നിങ്ങൾക്കൊരു മടിയില്ല.
ആ പ്ര
ഇത്രയും മതിയോ അതോ ഇനിയും വേണോ?
മതി, ശരി സാർ.
എന്നാ പോയി. കിട്ടിയാ?
കിട്ടി, പലിശ സഹിതം കിട്ടി. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.